ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ പൊതുജീവിതത്തിന്റെ ഒരു മേഖലകളിലും നമുക്ക് മതം ആവശ്യമില്ല. നമ്മളറിയാതെ നമ്മുടെ മേൽ ചാർത്തിത്തരുന്നതാണ് ഈ മതം. ഒരുപക്ഷേ ഞാനൊരു മുസ്ലിമായത് എൻ്റെ മാതാപിതാക്കൾ ആ ജാതിയിൽപ്പെട്ടവരായതുകൊണ്ടാണ്. നമ്മുടെ ചുറ്റിനുമുള്ള 99% ആളുകളും ഓരോരോ മതവിശ്വാസികളായതും അവരുടെ മാതാപിതാക്കൾ ആ മതവിശ്വാസികളായതുകൊണ്ടാണ്. അതുമല്ലെങ്കിൽ അവർ വളർന്ന പശ്ചാത്തലം, അവരെ വളർത്തിയവർ ആ വിശ്വാസികളായതുകൊണ്ടാണ്. അതല്ലാതെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു മേഖലയിലും നമുക്കാവശ്യമില്ലാത്ത ഈ ഒരു സാധനത്തിനു വേണ്ടി മനുഷ്യൻ പരസ്പരം തമ്മിൽ തല്ലുന്നു, കൊല്ലുന്നു, കൊലവിളിക്കുന്നു, ബദ്ധവൈരികളായി അവസാന ശ്വാസം വരെ ആ വിദ്വേഷം നിലനിർത്തുന്നു. എന്തിന്? എന്തിന്? ഈ മതവിശ്വാസത്തിന്റെ പേരിലാണ് ഏതാണ്ട് എല്ലാ യുക്തിവാദികൾക്കും ഒരു പക്ഷേ ബന്ധങ്ങള്, കെട്ടുറപ്പുള്ള ബന്ധങ്ങൾ ആടി ഉലഞ്ഞത്, അതുപോലെ വേണ്ടപ്പെട്ടവർ അകന്നു പോയത്, വേണ്ടപ്പെട്ടവർ സ്നേഹബന്ധങ്ങളൊക്കെ വേർപിരിഞ്ഞു പോയത്, അവരൊക്കെ ഇന്നലത്തെ മിത്രങ്ങളൊക്കെ ഇന്ന് ശത്രുപക്ഷത്ത് നിൽക്കേണ്ടി വന്നത് ഒരു പക്ഷേ നമ്മുടെ യുക്തിവാദം കൊണ്ട് തന്നെയായിരിക്കും. എന്റെ അനുഭവം അത് തന്നെയാണ്. നമ്മൾ നമ്മുടെ ബോധ്യങ്ങളിൽ ഊന്നി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ പിന്നിൽ നിന്ന് പല വീക്ഷണ കോണുകളെന്നൊക്കെ പറയില്ലേ, കോണുകളിൽ നിന്ന് വലിക്കുന്നു. അവരെ പോലെ തന്നെ നമ്മളുമാകണം. ഇന്നിപ്പോൾ എങ്ങാനും ഞാൻ മതത്തിലേക്ക് തിരിച്ചു വന്നാൽ എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം എനിക്ക് തിരിച്ചു കിട്ടും, സംശയമൊന്നുമില്ല. എൻ്റെ സന്തോഷവും സമാധാനവും ബന്ധങ്ങളും കൂടപ്പിറപ്പുകളും ഉറ്റവരും ഉടയവരും മാതാപിതാക്കൾ, പിതാവില്ലാട്ടോ, വാപ്പ മരിച്ചുപോയി. അപ്പോ എല്ലാ ബന്ധങ്ങളും എനിക്ക് തിരിച്ചു കിട്ടും. കൂടുതൽ കെട്ടുറപ്പോടുകൂടി എനിക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചേക്കാം. അപ്പോഴും മനസമാധാനം എന്ന ഒന്ന് നഷ്ടപ്പെട്ടിരിക്കും. തന്നെയുമല്ല, എൻ്റെ ബോധ്യവും യുക്തിയും വിവേകവും വിചാരവും എല്ലാം ഞാൻ ആരുടെയൊക്കെയോ കാൽക്കീഴിൽ കൊണ്ടുപോയി പണയം വെക്കേണ്ടി വരും, എന്തിനോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. എന്റെ ധാർമ്മികത എനിക്ക് കൈമോശം വരും. ഇനി പോട്ടെ, ആ കുന്തമൊക്കെ വലിച്ചെറിഞ്ഞേക്കാം, ഒന്നും വേണ്ട. ധാർമ്മികതയും സാമൂഹ്യ പ്രതിബദ്ധതയും ജനാധിപത്യവും പുല്ലൊന്നും വേണ്ട, എല്ലാം വലിച്ചെറിഞ്ഞു. ഓക്കെ, ഏത് സംഘടന പറയുന്നതാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കണം? ഏത് ഖുർആൻ ഭാഷ പരിഭാഷയനുസരിച്ചിട്ടാണ് ഞാൻ എന്റെ ജീവിതം ചിട്ടപ്പെടുത്തേണ്ടത്? ഏത് സംഘടനയുടെ പ്രമാണം അനുസരിച്ചിട്ടാണ് ഞാൻ നമസ്കരിക്കേണ്ടത്? ഏത് സംഘടനയുടെ പ്രമാണം പറയുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? വിശ്വാസങ്ങളും കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും സ്വഭാവവും എല്ലാം രൂപപ്പെടുത്തേണ്ടത് ഏത് സംഘടന പറയുന്നതാണ് ശരിയെന്നനുസരിച്ചിട്ടായിരിക്കണം. ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പട്ടിയിൽ ജനിച്ച കുട്ടിക്ക് ഇമാമ് നിൽക്കാമോ? ഒരു സ്ത്രീയിൽ പട്ടിക്ക് കുട്ടി ജനിച്ചാൽ, മനസ്സിലായില്ലേ, ആ കുട്ടിക്ക് പള്ളിയിൽ ജമാഅത്തായിട്ട് ലീഡർഷിപ്പ് നിൽക്കാമോ എന്നാണ് ചോദ്യം. അതുപോലെ സ്വന്തം ബീജത്തിൽ ജനിച്ച കുട്ടിയെ വിവാഹം കഴിക്കാമെന്ന് പറയുന്ന മതനിയമങ്ങൾ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലുണ്ട്. പോട്ടെ, മുജാഹിദുണ്ട്. മുജാഹിദ് തന്നെ സ്പ്ലിറ്റായി അനേകം സംഘടനകളായി മാറിയിട്ടുണ്ട്. അവരിൽ ആര് പറയുന്നതാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കണം? ഏത് പ്രമാണങ്ങൾ, ഏത് സംഘടനകൾ, ആരുടെ ആശയവും ആദർശവുമാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കണം? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുണ്ട്, അവരിലും സ്പ്ലിറ്റായ സംഘടനകളുണ്ട്. സുന്നികളിൽ അനേകം സംഘടനകളുണ്ട്. ആര് പറയുന്നതാണ് സ്വർഗത്തിലേക്കുള്ള നേരെയുള്ള പാതയെന്ന് ഞാൻ വിശ്വസിക്കണം? ഈ മതം, മതവിശ്വാസം മനുഷ്യനെ പരസ്പരം സ്നേഹത്തോടെ, ഐക്യത്തോടെ, സഹകരണത്തോടെ, സഹിഷ്ണുതയോടെ ജീവിക്കാനാണോ പ്രേരിപ്പിക്കുന്നത്? അതോ പരസ്പരം കൊല്ലാനും ചാകാനും വേണ്ടിയാണോ? അള്ളാഹു ശരിക്കു പറഞ്ഞാല് നമ്മുടെ ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമയിലെ തന്തയാണ്. മക്കളെ വളർത്തുന്നത് തന്നെ ഗുണ്ടായിസത്തിനു വേണ്ടി. അതുപോലെയാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഗോഡ് ഫാദറിലെ അഞ്ഞൂറാന്റെ പരിവേഷമാണ് അള്ളാഹുവിനുള്ളത്. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി. എങ്ങനെയുണ്ട്?
ലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എനിക്ക് വേണ്ടി നിങ്ങൾ കൊല്ലണം, കൊല്ലപ്പെടണം. ഇത് മാത്രമാണ് നിങ്ങളുടെ ജോലി. ശരിക്ക് ഞാൻ ഇന്ന് മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യമുണ്ട്. ഈ ഹിജാബിന്റെ തർക്കങ്ങൾക്കിടയിലും വളരെയധികം ശ്രദ്ധയോടെ ഞാനത് പലയാവർത്തി ഒന്ന് കേട്ടു. എന്ത് രസകരമായിട്ടാണ്. ഒരു പക്ഷേ മതത്തിനിത്ര സുന്ദരമായ ഒരു ഡെഫിനിഷൻ ഞാൻ ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ടതും ഫലവത്തായതും അർത്ഥവത്തായതും ആരും മറക്കാത്തതും എവിടെയും ഉപയോഗിക്കാൻ സാധിക്കുന്നതും ഏതൊരു മനുഷ്യനും പെട്ടെന്ന് ചിന്തിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഒരു വസ്തുതയാണ്. മതത്തെ ഇത്രയും സുന്ദരമായി നിർവചിക്കാൻ ഒരുപക്ഷെ ഇന്നലെ വരെ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ സിമ്പിൾ. മതമെന്ന ജെട്ടി മാതിരി, അത് ഉനക്ക് പോടലാം പോടാമ ഇരിக்கலாம், അത് ഒൻ ഇഷ്ടം. ആനാ ഒൻ ജട്ടി ഇനി ഒരുത്തനോട് പോട സൊല്ല പാരടാ, അത് റൊമ്പ റൊമ്പ തപ്പുടാ. ആഹാ, എന്ത് സുന്ദരമായിട്ടാണ് അതിനെ നിർവചിച്ചിരിക്കുന്നത്. എനിക്ക് മലയാളം മട്ടും താൻ തെരിയും, അതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവും. ഇതുപോലെയാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ നല്ല ഒരു നിർവചനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നമ്മുടെ ഭാഷയിലേക്ക് തിരിച്ചു വരാം. മതമെന്ന് പറഞ്ഞാൽ ജെട്ടി മാതിരിയാടാ പുല്ലേ, അത് നീ ഇട്ടോടാ ഇടാതിരുന്നോടാ ഒരു കുഴപ്പമില്ല, നീ ഇട്ടാലും ഇട്ടില്ലേലും നിനക്കേ നാറൂ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിന്റെ ജെട്ടി വേറൊരുത്തനോട് ഇടാൻ പറയല്ലടാ, അതിനെക്കാട്ടിൽ വലിയ കുറ്റമായിട്ടൊന്നുമില്ലടാ, തീർന്ന കാര്യം, സിമ്പിൾ. ഇനി ഒരുത്തനോട് പോട സൊല്ല പാറടാ റൊമ്പ റൊമ്പ തപ്പിട പോരെ. ഇതിന്റെ അർത്ഥം ഒരുപാട് ജനങ്ങൾ ഈ മതത്തെ, മതനിയമങ്ങളെ, മതഗ്രന്ഥങ്ങളെ, മതപ്രമാണങ്ങളെ ഒക്കെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അതിനർത്ഥം അവർ മാനവികതയിലേക്ക് അടുക്കുന്നു, അവർ ആധുനികതയിലേക്ക് അടുക്കുന്നു, അവർ മനുഷ്യരായി മാറുന്നു. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞത് എത്രയോ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇത്രയും സുന്ദരമായ ഒരു ഡെഫിനിഷൻ മതത്തിന് കിട്ടുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ടത് പങ്കുവെക്കണമല്ലോ. ഇത്രയും നന്നായി മതത്തെ നിർവചിച്ച ഒരു മതപുസ്തകമോ അതല്ലെങ്കിൽ ഒരു നവോത്ഥാന പുരോഗമന പ്രിയരോ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ കേട്ടതിൽ ഏറ്റവും നല്ല നിർവചനം. നന്ദി.